തിരുവനന്തപുരം പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കോവിൽവിള വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ജയം. എൻ ഡി എ സ്ഥാനാർത്ഥിയായി കെ രജനി പത്തൊമ്പത് വോട്ടിന് ജയിച്ചു. പഞ്ചായത്ത് അംഗമായ ബി ജെ പിയുടെ ബി കെ അശ്വതി രാജിവെച്ച ഒഴിവിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥിയായി രജനി കെ, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സി പി ഐയിലെ ഷീബ J S, U D F സ്ഥാനാർത്ഥിയായി രാജീവ് പ്രകാശ് എന്നിവരാണ് മത്സരിച്ചത്.
ജയ് ബോലോ, ജയ് ബോലോ! ഭാരത് മാതാ ജയ് ബോലോ! ജയ് ബോലോ, ജയ് ബോലോ! നമസ്കാരം. ഏഹ് ഈ കോവിൽവിള വാർഡിലെ എല്ലാ വോട്ടർമാർക്കും എന്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. എന്നെ ഇത്രയും ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച കോവിൽവിള വാർഡിലെ എല്ലാ വോട്ടർമാർക്കും ഒരുപാട് ഒരുപാട് നന്ദി എന്റെ പേര് രേഖപ്പെടുത്തുകയാണ്. ഈ വാർഡിന് വേണ്ടി എന്നെ കൊണ്ട് കഴിയുന്ന എന്ത് ഞാൻ ചെയ്യുമെന്ന്, അവരോടൊപ്പം എന്ന് ഞാൻ ഉണ്ടാവും, ഏത് കാര്യത്തിനും അവരോടൊപ്പം ഉണ്ടാവും, ഞാൻ ഉറപ്പ് തരികയാണ്. എല്ലാവർക്കും ഒരുപാട് സ്നേഹം.